ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ അൻപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി പാലായിൽ നടക്കുമെന്ന് പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേലും ജനറൽ സെക്രട്ടറി സുരേഷ് മൈലാട്ടുപാറയും പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതാം തീയതി ശനിയാഴ്ച മൂന്ന് പി എമ്മിന് സമ്മേളന നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പതാക ഉയർത്തും. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കും.
ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പാലാ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ബി വി എസ് പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. ജോസ് കെ മാണി എം പി മുഖ്യപ്രഭാഷണം നടത്തും. മാണി സി കാപ്പൻ എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിക്കും. രക്ഷാധികാരി P R Sivarajan, K V E S general secretary Joshi Parameswaran തുടങ്ങിയവർ പ്രസംഗിക്കും.
കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ഒരു സമുദായ സംഘടനയാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലായി വളരെ സജീവമായിട്ടുള്ള സാന്നിധ്യവും കേരളത്തിലെ പതിനാല് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ബി വി എസ് എന്ന് പറയുന്ന സമുദായ സംഘടന ഞങ്ങളുടെ അൻപത്തി ഒന്നാമത് സംസ്ഥാന പ്രതിനിധി സമ്മേളനമായിട്ടാണ് ഇത്തവണ ഞങ്ങൾ നടത്തുന്നത്. അൻപതാം സമ്മേളനം സുവർണ ജൂബിലി വാർഷികം കോട്ടയത്ത് മൂന്ന് ദിവസങ്ങളിലായി മാമ്മൻ മാപ്പിള ഹാളിൽ വെച്ച് നടക്കുകയുണ്ടായി. കേരളത്തിലെ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവടക്കം പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കെടുത്ത സമ്മേളനവും ആയിരങ്ങൾ പങ്കെടുക്കുന്ന പ്രകടനവും നടക്കുകയുണ്ടായി. ഇത്തവണ പ്രതിനിധി സമ്മേളനം എന്ന നിലയിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നാനൂറ്റി അമ്പത് ഡെലിഗേറ്റ്സാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുംപാറ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ടി എൻ നന്ദപ്പൻ കണക്കും ദേവസ്വം ട്രഷറർ ഡി സുരേഷ് ക്ഷേത്ര പുനരുദ്ധാരണ കണക്കുകൾ കമ്മിറ്റി ട്രഷറർ സി എസ് ശശീന്ദ്രനും അവതരിപ്പിക്കും. തുടർന്ന് പൊതുചർച്ചയും തിരഞ്ഞെടുപ്പും നടക്കും. വിവിധ അവകാശങ്ങൾ സംബന്ധിച്ച് വിഷയങ്ങളിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ സമ്മേളനത്തിൽ തീരുമാനിക്കുമെന്നും ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ president Rajeev Nellikunnel, general secretary Suresh Mayiladumpara, T N Nandappan, N S Kunjumon, Anilkumar, A R Sarath Kumar P S എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.